ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ റോസ് വാട്ടർ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ കുറച്ച് ഫ്ലവേഴ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറിലുള്ള റോസാപ്പൂക്കളാണ്. അപ്പോൾ വൈറ്റിനെക്കാട്ടിയൊക്കെ നല്ലത്, ഇപ്പോൾ വൈറ്റൊന്നും സാധാരണ നമ്മൾ എടുക്കാറില്ല, റെഡോ അല്ലെങ്കിൽ ഇങ്ങനെ പിങ്കോ ഒക്കെ എടുക്കണത്. ഓരോ ഇതളായിട്ട് നമുക്കിങ്ങനെ പറിച്ചെടുക്കാം. നല്ല രസമാണ് കേട്ടോ റോസാപ്പൂവിൻ്റെ ഇതളിങ്ങനെ പറിച്ചെടുക്കാൻ. അപ്പോൾ അത്രയും റോസാപ്പൂവിൻ്റെ ഇതൾ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കളറ് നല്ല ഭംഗിയുണ്ടായിരുന്നു. റെഡ് കളറൊക്കെ ആണെങ്കിൽ നല്ല കളറൊക്കെ കിട്ടും. ഇതും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് റോസ് വാട്ടർ തയ്യാറാക്കാം. അപ്പോൾ തയ്യാറാക്കി വെച്ച റോസ് വാട്ടർ പുറത്ത് വെക്കരുത്, അത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. അപ്പം ഇനി ഒരു സോസ് പാനിലേക്ക് ഞാൻ ഇതെല്ലാം ഇതെല്ലാം ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഇട്ട് നല്ലോണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അടച്ചു വെച്ചിട്ട് വേണം നമ്മൾ തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ ദേ ബാക്കി വന്ന കുറച്ച് റോസാപ്പൂവിൻ്റെ ഇതളും കൂടി പിച്ചെടുത്തിട്ട് അതൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തത്. ഉണക്കുമ്പോൾ നല്ല വെയിലത്തിട്ട് ഉണക്കരുത്, അതിലുള്ള ഗുണങ്ങളൊക്കെ പോകും. അപ്പം അതൊരു ഷെയ്ഡിലിട്ട് വേണം നമ്മളതൊന്ന് ഉണക്കിയെടുക്കാൻ. അല്ലെങ്കിൽ ഒരു ചെറിയൊരു തുണി അതിൻ്റെ മേലയിൽ വിരിച്ചിട്ടാലും മതി. നമ്മുടെ റോസ് വാട്ടർ തയ്യാറായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.